ഭരണത്തിന്റെ സകല സ്രോതസ്സുകളെയും ഇത്രയും അധികാര ദുരുപയോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണം രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ലെന്ന് സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അടിയന്തരാവസ്ഥ കാലത്തുപോലും രാജ്യത്ത് ഇത്തരം സാഹചര്യമുണ്ടായിട്ടില്ല. കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു പോരുന്ന നിലപാടുകളും പ്രവൃത്തികളും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് അത്ഭുതമുണ്ടാകില്ല. കാരണം അതാണ് ബി ജെ പിയുടെ പൊതുവായ നയവും ഭരണപരമായ നയവും രാഷ്ട്രീയമായ നയവും. എന്നു പറഞ്ഞാൽ അധികാരം അടിച്ചേൽപ്പിക്കണമെന്നതാണ് ബി ജെ പി നയം. പ്രതിപക്ഷങ്ങളെ അധികാരം ഉപയോഗിച്ച് നിഷ്ക്രിയമാക്കി എന്തും ചെയ്യാൻ കഴിയുമെന്ന ധാർഷ്ട്യമാണ് ബി ജെ പിക്കുള്ളത്. ഏകപക്ഷീയമായി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. ഭരണഘടന ആവശ്യമില്ല, ഭരണഘടനാ മൂല്യങ്ങൾ ആവശ്യമില്ല, ഭരണഘടനാ സംവിധാനം ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. എല്ലാറ്റിനെയും നിരാകരിക്കുക, എല്ലാറ്റിനെയും ഉന്മൂലനം ചെയ്യുക എന്ന അത്യന്തം ആപത്കരമായ നിലപാടാണ് സംഘപരിവാർ സ്വീകരിക്കുന്നത്. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും നിലപാടുകൾക്കെതിരായിട്ടുള്ള ഒരു ജനകീയ സ്വതന്ത്ര ഭാരതത്തിന്റെ ഒരു പ്രതിഷേധം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്നും കടന്നപ്പള്ളി വ്യക്തമാക്കി.
ഭരണത്തിന്റെ സകല സ്രോതസ്സുകളെയും ഇത്രയും അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണം ഇതിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അതേ, അതിനേക്കാൾ ഭയാനകമാണ് ഓരോ ഘടകങ്ങളെയും വരിക. അതുകൊണ്ട് ഭാഗമാണ് താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏകദേശമല്ല, അത് യാതൊരു അത്ഭുതമില്ല. അവർ സ്വീകരിക്കുന്ന നിലപാടുകളും കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് പോലും അതിന് അത്ഭുതം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ അതാണ് ബി ജെ പിയുടെ പൊതുവായ നയവും ഭരണപരമായ നയവും രാഷ്ട്രീയമായ നയവും. എന്താണെന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ പ്രമത്തത അടിച്ചേൽപ്പിക്കപ്പെടുക, നിഷ്ക്രിയമാക്കുക പ്രതിപക്ഷങ്ങളുടെ എല്ലാ കർമ്മങ്ങളെയും പ്രവർത്തനങ്ങളെയും, പ്രതിപക്ഷങ്ങളെ ഉന്മൂലനാശം ചെയ്ത് നിഷ്ക്രിയമാക്കി എന്തും ചെയ്യാൻ കഴിയും ഏകപക്ഷീയമായി എന്ന് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. നിർഭാഗ്യകരമായി ഭരണഘടന ആവശ്യമില്ല, ഭരണഘടനാ മൂല്യങ്ങൾ ആവശ്യമില്ല, ഭരണഘടനാ സംവിധാനം ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. എല്ലാറ്റിന്റെയും നിരാകാരം, എല്ലാറ്റിന്റെയും അതിനെ ഉന്മൂലനം ചെയ്യിക്കാനുള്ള അത്യന്തം ആപത്കരമായ നിലപാടുകൾ. ആ നിലപാടുകൾക്കെതിരായിട്ടുള്ള ഒരു ജനകീയ സ്വതന്ത്ര ഭാരതത്തിന്റെ ഒരു പ്രതിഷേധം കൂടി ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
C C T V news Kecheri.